ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഫ്രീ ടൈമിൽ വീഡിയോ കാണാൻ ശ്രമിക്കണം. ഇന്ന് ഞാൻ കണ്ണൂർ സ്റ്റൈലിൽ ഉണക്കത്തെരണ്ടിയുടെ കറിയാണ് ഇവിടെ തയ്യാറാക്കി കാണിക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്. ഞാനിവിടെ തൈര് ചേർത്ത് കൊടുത്താണ് ഈ കറി ഉണ്ടാക്കുന്നത്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ടൊരു നൂറ്റമ്പത് ഗ്രാം ഉണക്ക തെരണ്ടി ഞാൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇതിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇതിൽ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഉണക്കിൽ നല്ലവണ്ണം ഉപ്പുണ്ടായിരിക്കും. ഇനിയൊരു ചട്ടി എടുത്തിട്ടുണ്ട്, കറി ഉണ്ടാക്കാൻ വേണ്ടിയാണ്. ഇതിലേക്ക് രണ്ട് ചെറിയ തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക്, മൂന്നോ നാലോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കറിവേപ്പിലയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. നോർമൽ മുളക് പൊടിയാണെങ്കിൽ അതായാലും ചേർത്ത് കൊടുത്താൽ മതി. നല്ലൊരു കളറ് കിട്ടാൻ കാശ്മീരി മുളക് പൊടിയാണ് നല്ലത്. ആവശ്യത്തിന് കുറച്ചുപ്പ്, ഉപ്പ് അധികം ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉണക്ക് കൂടി, ഉണക്ക് തെരണ്ടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ നിന്നൊരു അഞ്ചാറ് കഷ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ഇതിലേക്ക് വറുത്തിട്ട് കൊടുക്കാനാണ്. ഇനി കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് അടുപ്പത്ത് വേവാൻ വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മുക്കാൽ കപ്പ് തൈര്, തൈരിൻ്റെ പുളിക്കനുസരിച്ച് മുക്കാൽ കപ്പോ ഒരു കപ്പോ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തേങ്ങ അരച്ചിവിടെ നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ചട്ടി തുറന്ന് നോക്കാം. കഷ്ണമൊക്കെ നന്നായി വെന്ത് കാണും. തക്കാളിയൊക്കെ നമുക്ക് സ്പൂൺ വെച്ചൊന്ന് ഉടച്ചു കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായി ഉടച്ചു കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ഇത് അമ്മയുണ്ടാക്കുന്ന അതേ സ്റ്റൈലിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. പലരും ഇതിലേക്ക് കൊടംപുളിയും വാളൻപുളിയൊക്കെ ചേർത്ത് തയ്യാറാക്കി കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളും ടേസ്റ്റ് ഇതേപോലെ തയ്യാറാക്കുന്നതാണ്. ഇനി നമുക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉണക്ക് കറിയൊക്കെ കുറച്ച് ഗ്രേവിയൊക്കെ തിക്കായിട്ടാണ് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. ഇത് അന്നത്തെ ദിവസം നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം എടുത്ത് നോക്കുമ്പോൾ വളരെ ടേസ്റ്റായിരിക്കും ഈ കറിക്ക്. പുറത്ത് വെച്ചാലും ഇത് കേടാവില്ല.
കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഉപ്പ് അധികം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, ഉണക്കിൽ തന്നെ നല്ല ഉപ്പുണ്ടാവും. അത് നോക്കി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് പുളി കുറഞ്ഞു പോയതുകൊണ്ട് ഞാൻ തൈരൊന്ന് ഉടച്ച് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയൊന്ന് തിളച്ചാൽ മാത്രം മതി. ഇപ്പോൾ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഞാനൊരു സൈഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വറുത്തിട്ട് കൊടുക്കാം. ഇതേപോലെ വറുത്തിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഉണക്ക് ചെറുതായി കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം ആദ്യം. അതിനുശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചെറിയ ഉള്ളി ഷാലറ്റ്സ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉണക്കമൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് ഫ്രൈ ആവാൻ നമുക്ക് ടൈം കൊടുക്കാം. ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് കറിയിലേക്ക് ഇത് വറുത്തിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉണക്ക തെരണ്ടി കൊണ്ടുള്ള Stingray ഫിഷ് കൊണ്ടുള്ള കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോയും നിങ്ങൾ കാണാൻ പരമാവധി ശ്രമിക്കണം. Thank you for watching.